മുഖ്യമന്ത്രിയുടെ സ്തുതിപാഠകനെ തൊട്ടാൽ പ്രതികാര നടപടി. സ്തുതിഗീതം എഴുതിയ പൂവത്തൂർ ചിത്രസേനന്റെ അനധികൃത നിയമനത്തിൽ വിയോജനക്കുറിപ്പ് എഴുതിയതിന് സംഘടനാ നടപടി. ധനവകുപ്പിലെ സെഷൻ ഓഫീസറെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നിർവാഹക സമിതിയിൽ നിന്നുമാണ് പുറത്താക്കിയത്.
സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നേതാവ് കൂടിയായ ധനവകുപ്പ് സെക്ഷൻ ഓഫീസർ റാഫിക്കെതിരെയാണ് സംഘടനാ നടപടി. സംഘടനയുടെ എക്സിക്യൂട്ടീവ് സമിതിയിൽ നിന്നും റാഫിയെ പുറത്താക്കി ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയായിരുന്നു. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് പാട്ടെഴുതിയ ചിത്രസേനന്റെ അനധികൃത നിയമന ഫയലിൽ വിയോജനക്കുറിപ്പ് എഴുതിയതും ഫയൽ പുറത്തു വന്നതുമാണ് റാഫിയുടെ കുറ്റം. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് സ്തുതിഗീതമെഴുതിയ പൂവത്തൂർ ചിത്രസേനന്റെ നിയമന വിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. റാഫിയും ഈ ഫയൽ കൈകാര്യം ചെയ്തിരുന്നു. റാഫിക്ക് വീഴ്ച പറ്റിയെന്നാണ് സംഘടനയുടെ കണ്ടെത്തൽ. ചിത്രസേനന് അനധികൃത നിയമനം നൽകാൻ ഫയലിൽ ഒപ്പിട്ട അണ്ടർ സെക്രട്ടറി ബി ശശികുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സംഘടനാ നടപടി. പൊതുഭരണ വകുപ്പിൽ നിന്നും ക്ലറിക്കൽ അസിസ്റ്റന്റായി വിരമിച്ച ചിത്രസേനന് ധനവകുപ്പിൽ സ്പെഷ്യൽ മെസ്സഞ്ചറായിട്ടാണ് പുനർനിയമനം നൽകിയത്. പുനർനിയമനം ആവശ്യപ്പെട്ട് BO Chitrasenan അപേക്ഷ നൽകുന്നത് 2024 ഏപ്രിൽ 25-ന്. എന്നാൽ ചിത്രസേനന് നിയമനം നൽകാമെന്ന് അണ്ടർ സെക്രട്ടറി ഉത്തരവിടുന്നത് ഏപ്രിൽ 24-ന്. അതായത് ചിത്രസേനൻ അപേക്ഷ നൽകുന്നതിനും ഒരു ദിവസം മുൻപ് തന്നെ നിയമന ഉത്തരവിറക്കിയെന്ന് സാരം. മുഖ്യമന്ത്രിയെ സ്തുതിച്ച് ഗാനം എഴുതിയ ആൾക്ക് നിയമനം നൽകിയത് നിയമവിരുദ്ധമാണെന്ന് തെളിഞ്ഞത് സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ ഫയലിൽ ഉൾപ്പെട്ട ഇടത് സംഘടനാ നേതാവിനെതിരെ തന്നെ നടപടിയുണ്ടാകുന്നത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.